ഹലോ ഗൈസേ, അങ്ങനെ അർച്ചന എന്ന പേരുള്ള ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി കൂടി ഒരു യുവതി കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു ഗൈസ്. പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്തതാണ്. എന്നിട്ട് അവിടുന്ന് പെട്രോൾ ഒഴിച്ചിട്ട് ഇറങ്ങി ഓടിയിട്ട് പാവം ഒരു കാനയുടെ അവിടെ എവിടെ വീണിട്ടാണ് പാവം മുപ്പത്തിയേഴ് മൃതദേഹം കിടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്കില്ലേ? പ്രേമിച്ച് കല്യാണമാണ് ആറുമാസം മുമ്പ്. ആ ചെങ്ങായാണെങ്കിൽ പൊതിരെ പിടിച്ച് തല്ലലും സംശയരോഗവും. ഏഹ് കോളേജിൽ പോയിട്ട് അർച്ചന വരുന്ന സമയത്ത് അവിടെ ആൾക്കാർ കൂടിക്കുന്ന സ്ഥലത്ത് വെച്ച് പൊതിരെ പിടിച്ച് തല്ലുക. പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് അർച്ചനയുടെ അർച്ചന ഇത് വിളിച്ച് സെക്യൂർ അവിടുത്തെ കണ്ടുള്ള സെക്യൂരിറ്റിക്കാരെ അർച്ചനയുടെ അച്ഛനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ട് സെക്യൂ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കോംപ്രമൈസ് എത്തുക, ഇനി തല്ലൂല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം വീട്ടിലെത്തിയിട്ട് പൊതിരെ പിടിച്ച് വീണ്ടും തല്ലുക, ഉപദ്രവിക്കുക, ക്രൂരമായിട്ട് ഉപദ്രവിക്കുക, മർദ്ദിക്കുക. അവൾക്കത് വീട്ടിൽ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലെത്തുക. അങ്ങനെ ഏറ്റവും അവസാനം മുപ്പത്തിയേഴ് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പെട്രോൾ ഒഴിച്ച് സ്വയം മരിക്കുകയാണ് കേസ്. അപ്പം ഞാനിവിടെ ഒരു കാര്യം പറയണ്ടേ, പ്രണയവിവാഹം അല്ലേ? പ്രണയവിവാഹം, സംശയരോഗം, എന്താ കോമ്പിനേഷനുകളെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒന്നാമത്തെ കാര്യം ഇത്ര എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ, വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇതൊക്കെ ഇങ്ങനെ അനുഭവിച്ച് സഹിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി, ഒരു ദുരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഈ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ വീട്ടുകാരുമായിട്ടൊരു കോണ്ടാക്റ്റ് നിലനിർത്താൻ പറ്റാത്തൊരവസ്ഥ പറഞ്ഞാൽ വീട്ടുകാരും പറയണം, ഏ എന്താ ഇപ്പം അങ്ങോട്ട് ഇങ്ങോട്ട് വിടുകയാണോ ചെയ്യുക, ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുകയൊക്കെ വേണ്ടേ. പിന്നെ ആ ചെങ്ങായി ആ ചെങ്ങായിക്ക് അത് ക്രൂരമായ രീതിയിൽ അതിന് അതിന് ഡിസേർവ് ചെയ്യണ രീതിയിൽ വലിയ രീതിയിൽ ശിക്ഷ കൊടുക്കണം കേസ്. ഇത് വീണ്ടും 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 ഇങ്ങനെയുള്ള രീതിയിൽ സ്ത്രീധനത്തിൻ്റെ ഇത് സ്ത്രീധനം വാങ്ങിയിട്ട് കെട്ടണത് അല്ലേ, ഏ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരാഴ്ചയൊക്കെ ഈ പ്രണയം സ്നേഹം ഇതൊക്കെ ഉള്ള ആളുകൾ പിന്നീട് സ്ത്രീധനം വാങ്ങിയിട്ടും കിട്ടുമ്പോഴുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയില്ലേ. എന്നിട്ട് സംശയരോഗം. ഇത് പൊതുവെ ഒരു കാര്യം ആലോചിച്ചോക്കട്ടെ, ആളുകൾക്ക് ഈ കോംപ്ലക്സ് ഉണ്ടായിരിക്കും, നമ്മുടെ ഭാര്യ നമ്മളെക്കാൾ കൂടുതൽ സുന്ദരിയാണ്, വേറൊരുത്തൻ്റെ കൂടെ പോവുക, വേറൊരുത്തനെ അടിച്ചു മാറ്റി കൊണ്ടുപോവുക. ഏഹ് അത് സ്വന്തം കഴിവിൽ അത്ര വിശ്വാസമില്ലാത്തതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കൂടി ആയിരിക്കാം കേസ്. അപ്പോൾ ഇവർ വളരെ ക്രൂരമായിട്ടൊക്കെ ചെയ്യണ്ടായിരിക്കും. അതിനിടയ്ക്ക് കേട്ടുള്ള ഒരു സംഭവമാണ്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഭാര്യേനെ വയറുക്കി ചവിട്ടണ ഒരു ചെങ്ങായി. നിങ്ങളാ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അവർ അന്നം ഞാരിക്കാടി വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അത്രത്തോളം മോശമായിട്ട് ചിത്രീകരിക്കുക, സ്ലട്ടായിട്ട് ഒരു വേശ്യയെ പോലെ ചിത്രീകരിക്കുക, ഏ ചവിട്ടുക, നടുമുതുകത്തേക്ക് ചവിട്ടുക, വയറിക്ക് അഞ്ച് മാസം ഗർഭിണിയായിട്ടുള്ള ഒരു യുവതിയെ വയറിക്ക് ചവിട്ടുകയാണ്. അത് ചോദിക്കാനും പറയാനും ആരുമില്ല. നിങ്ങളെ അവസ്ഥ ആലോചിച്ചിട്ട് ഒരാളെ ഇടപെടാനില്ല, വീട്ടുകാരെ ഇടപെടാനില്ല, ഒന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഈ ഹോർമോണൽ ഇംബാലൻസും ചേഞ്ചുകളും ഒക്കെ വരുന്ന സമയത്ത് ആ പ്രഗ്നൻ്റായി അഞ്ച് മാസം പ്ര പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ മുപ്പത്തിയേഴ് അവസ്ഥയ്ക്ക് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അവരൊക്കെ ലൈഫിൽ ഇനി എന്താ സംഭവിക്കുന്നുണ്ടാവുക? നമ്മുടെ ചുറ്റും എത്ര കഥകളല്ലേ, ഈ ചുമ്മാ കഥകളല്ല അത്, ആളുകൾ ആളുകളാണ്, അവരുടെ ജീവിതമാണ്. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് അത് മാരേജ് ആയിക്കോട്ടെ, ലീഗലായിട്ട് ചിലർ ലീഗലായിട്ടൊന്നും മാരേജ് ചെയ്യാണ്ട് ലിവിങ് ടുഗദർ എന്ന ലെവലും കൂടിയല്ലേ പോണത്. പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവുകയും ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അന്തം വിട്ടിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ആ കുട്ടിയുടെ അങ്ങനെ ഉണ്ടാകുന്ന ആ കുട്ടികളുടെ അവസ്ഥയും കൂടി ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇത് ഈ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി എന്തിനാണ് ഇത്രയും ഈ ചവിട്ടും കുത്തൊക്കെ അനുഭവിച്ചിട്ട് അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാവും. സ്വന്തം വീട്ടിൽ പോയിക്കൂടെ? അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കണ ഹോസ്റ്റലിൽ പോയി നിന്നൂടെ, അല്ലെങ്കിൽ എന്താ പറയുക വെച്ചാൽ ജോലി കിട്ടിയിട്ട് കല്യാണം കഴിച്ച പോരെ, ഫിനാൻഷ്യലി ഒരു ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം. അല്ലെങ്കിൽ ഇത് ആളുകൾ കല്യാണം തന്നെയാണ് വലുത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തന്നെയാണ് വലുത് എന്ന് വിചാരിക്കണോർത്തുള്ള കുറേ വിഷയങ്ങളായി കേസ്. പിന്നെ വേറെ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും, ഒരാൾ അത്രയും കമ്മിറ്റഡായ റിലേഷൻഷിപ്പ് ആയിട്ടാവും അതിന് കാണുന്നുണ്ടാവുക, മറ്റേ ആൾ ചിലപ്പോൾ അയാൾ ടൈം പാസ്സായിരിക്കും. ഇങ്ങനെ ടൈം പാസ്സായിട്ടുള്ള ആളിൽ നിന്നായിരിക്കും ഈ ക്രൂരതകൾ ഏറ്റുവാങ്ങുന്നുണ്ടാവുക, കമ്മിറ്റ്മെൻറ്റിന് പ്രാധാന്യം കൊടുക്കുന്ന ആൾ. അപ്പോൾ എന്തായാലും ഒരു ഒരുത്തിയും കൂടി മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തു. ഇതിനിപ്പോൾ ആരാ കുറ്റക്കാരി? ആ ചങ്ങായിൻ്റെ കുറ്റക്കാർ. അതിൻ്റെ ഒരു റീസൺ കൂടി ആലോചിച്ചു ഇങ്ങനെയുള്ള ആളുകൾക്ക് കൗൺസിലിംഗ് കൊടുക്കണം ആദ്യം കല്യാണത്തിന് മുമ്പ്. ഏഹ് അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെ ഇപ്പോൾ പലപ്പോഴും ഉണ്ടല്ലോ അല്ലേ പൊതുവെ. പക്ഷേ അതൊക്കെ ചെയ്യുന്ന ആളുകൾ എത്ര പേരുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട്, അവരൊരു മെൻ്റൽ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, ഇമോഷണൽ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, അവരൊരു മെച്യൂരിറ്റി ലെവൽ, ഇതൊക്കെ ചെക്ക് ചെയ്യാണ്ട് ചുമ്മാ കെട്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുത്തൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും ഗൈസ്. ഒരുത്തന്നല്ല ഒരുത്തി, അങ്ങനെയുള്ള പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. വേറെ കാര്യം, ക്രൂരമായ രീതിയിൽ ഭർത്താവിനെ പൊതിരെ പിടിച്ച് തല്ലുന്ന സംശയരോഗമുള്ള ഭാര്യമാരും ഉണ്ട്, അത് വേറെ കാര്യം. നമ്മളങ്ങനെയുള്ള വാർത്തകൾ അധികം കേൾക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഏതൊരു ചെങ്ങായി വന്നായിരുന്നല്ലോ, ഏത് സിനിമാ നടൻ ഭാര്യ എന്നെ വർഷങ്ങളായിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം. അതൊന്നും കാര്യമായിട്ട് മീഡിയ കവറേജ് ഒന്നും ആയില്ല. ഇവിടെ ആണ് പെണ്ണിനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് വലിയ കാര്യം. ഞാൻ ഇത് ന്യായീകരിക്കില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു റിലേഷൻഷിപ്പിൽ മാരേജ് ആയിട്ടുള്ള മാരേജ് ആയിക്കോട്ടെ, ലിവിങ് ടുഗദർ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് മാരേജിൽ ഇങ്ങനെ ക്രൂരതകൾ ഏറ്റുവാങ്ങേണ്ടി അങ്ങനെ നിൽക്കേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പരിതാപകരം, എത്ര ക്രൂരമാണ്, പരിതാപകരമാണ് അവസ്ഥ. അപ്പോൾ ഒന്നല്ലെങ്കിൽ വീട്ടുകാരായിട്ട് കോൺടാക്ട് ഉണ്ടാക്കുക, വീട്ടുകാർക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാക്കുക, അങ്ങനെ പലതും സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ അത്രയും ക്രൂരമായ ദുഷിച്ച ഒരു കലികാല ലോകത്താണ് ഗൈസ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണത്. കലികാലം എന്നല്ല, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ടാവില്ലേ. ഇപ്പോൾ കുറച്ചുകൂടി മീഡിയയിൽ ഇത് കൂടുതൽ എക്സ്പോസ്ഡ് ആയിട്ട് വരുന്നു എന്ന് മാത്രം ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും സംഭവം ഇതാണ്, ദയവ് ഇത് സ്വന്തം ജീവിതം വിട്ടുള്ള ഒരു കളി കളിക്കാണ്ടിരിക്കുക. നമ്മുടെ ജീവിതം കയ്യിൽ നിന്ന് പോകാൻ വളരെ എളുപ്പമാണ് ഗൈസ്. അത്യാവശ്യം കാശ് ഉണ്ടെങ്കിൽ തന്നെ കുറേ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഏഹ് അപ്പോൾ ഒരാളുടെ അടിമയായിട്ട് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. ഈ തെറിവിളിയും കുത്തുവാക്കും ചവിട്ടുകുത്തും ഒന്നും കേൾക്ക കാണണ്ട് കേൾക്കേണ്ടി അനുഭവിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് ചാടി കയറിയിട്ട് ഒരുത്തനെ കെട്ടാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരുത്തി കെട്ടാണ്ടിരിക്കുക, അതിൽ കുറേ ട്രാപ്പ് ഉണ്ടാവും ഗൈസ്. ഇന്ന് കാണുന്ന ആളൊന്നാവൂല ഒരുമിച്ച് ജീവിക്കുന്ന സമയത്തുണ്ടാവുക. പ്രേമിച്ചിറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കല്യാണത്തിന് പെണ്ണ് കല്യാണത്തിന് മുമ്പ് പെണ്ണ് കാണാൻ വരുന്ന സമയത്തുള്ള മനുഷ്യനും മനുഷ്യത്തിയൊന്നും ആവൂല ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ദിവാസ്വപ്നം കണ്ടിട്ട് ജീവിതത്തെ ഒന്നും സമീപിക്കാണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഒരുത്തി എൻ്റെ ഒരു ഫ്രണ്ടിനെയൊക്കെ ഓർമ്മ വരുന്നത്. അവൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. അത് അത് വേറെ പ്രശ്നങ്ങളുണ്ടാവും, അത് വേറെ കാര്യം. എന്താ ഫിസിക്കൽ റിലേഷൻഷിപ്പിലൊക്കെ എന്താ ഉള്ളത്, ഇതിലൊക്കെ എന്താ കാര്യമുള്ളത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ അവരെന്താ വെച്ചാൽ ഒരു പാർട്ട്ണർ കിട്ടുമ്പോൾ നല്ല കമ്മിറ്റഡ് ആയിട്ടാവും തിരിച്ച് അയാളോട് നിൽക്കണ്ടായിരിക്കുക. പക്ഷേ മറ്റാൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ ലൈഫ് ഇങ്ങനെയൊക്കെയാണ് കേസ്.
ഇങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ഇപ്പോൾ പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥ വരിക, ക്രൂരതകൾ ഏറ്റുവാങ്ങേണ്ടി വരിക, പീഡനങ്ങൾ ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വരിക, വയർക്ക് ചവിട്ട് കിട്ടേണ്ടി വരിക, കുട്ടീനെ പിടിച്ച് തല്ലുക കണ്ണിൻ്റെ മുന്നിൽ, അങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന പാർട്ട്നേഴ്സ് ഉണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകൾ, സൈക്കോകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അല്ലെങ്കിൽ ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങനെയുള്ള സൈക്കോകളായിട്ട് മാറി വരാനും സാധ്യതയുണ്ട്, സംശയരോഗം വരാനും സാധ്യതയുണ്ടെന്നൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ കൗൺസിലിംഗ് ഒക്കെ വേണ്ട സമയത്ത് കൗൺസിലിംഗ് ഒക്കെ എടുക്കുക, തെറാപ്പി എടുക്കണ വേണ്ട സമയത്ത് തെറാപ്പി എടുക്കുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേ ഇപ്പോൾ ചെറുപ്പത്തിലുള്ള കുറേ കാര്യങ്ങൾ, ട്രോമകൾ നമ്മൾ ഹീൽ ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും. ഇങ്ങനെ ഹീൽഡ് അല്ലാത്ത, ഹീൽ ചെയ്തിട്ടില്ലാത്ത ഒരാൾ ഒരു റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് വേറെ കുറേ പ്രശ്നങ്ങളുണ്ട് കേസ്. ഞാനത് പറഞ്ഞപ്പോൾ ഒരു കാര്യമൊക്കെ ഓർമ്മ വരുന്നത്, ഒരു ചെങ്ങായിയുടെ കല്യാണ സമയത്ത് ഭാര്യയുടെ ഭാര്യയുടെ അടുത്ത് വേറൊരാൾ ചേ ഭാര്യ മുന്നിൽ എന്തോ ആ അതാ എൻ്റെ വൈഫ് കാണാൻ നല്ല ചന്തമുണ്ടല്ലോ എന്ന് പറഞ്ഞത്രേ. അന്ന് തൊട്ട് ഈ ചെങ്ങായിക്ക് സംശയരോഗം അത്രേ. അങ്ങനെ അത് ഡിവോഴ്സ്ഡായി. ഇയാൾക്ക് ഭയങ്കര സംശയം, മുപ്പത്തിയേഴ് എങ്ങോട്ടേലും പോണ സമയത്ത് പിന്നാലെ പോകും ആരും കാണാണ്ട്. അതേപോലെ ഫോൺ കോൾ വരുന്ന സമയത്ത് ഇയാൾ തെറ്റി വെക്കും, ആരോടെ സംസാരിക്കണം, അങ്ങനെ ഇങ്ങനെ. ആ അവസ്ഥ ആലോചിച്ച് നോക്കി ഷമ്മി ഹീറോയാടാന്നുള്ള ലെവലിൽ ജീവിക്കണ കുറേ ടീംസ് ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഹുക്കപ്പ്, ഭൂരിഭാഗം പേർക്കും ഹുക്കപ്പും വൺ നൈറ്റ് സ്റ്റാൻഡും അല്ലെങ്കിൽ എന്താ പറയുക ആയിട്ടുള്ള ക്രഷുകളും ഇപ്പുറത്ത് നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ പോയിട്ട് വെടിവെപ്പും പരിപാടികളൊക്കെ ഉള്ള ഒരു ഇതിലാണ്. അത് അവരെ സ്വാതന്ത്ര്യ അവകാശം എന്നൊക്കെ പറയാം. പക്ഷേ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന ആളെ സംബന്ധിച്ചോളം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ലൈഫിൽ വരുന്ന പാർട്ട്ണർ, നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണർ എങ്ങനെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പാർട്ട്ണർ സെലക്ട് ചെയ്യുന്ന ചെയ്യുക, അല്ലാണ്ട് ചുമ്മാ പോയി ചാടുകയല്ല. ചിലർ ട്രോമ ബോണ്ടിലൊക്കെ ഇങ്ങനെ ജീവിക്കണ്ടല്ലോ. ട്രോമ ബോണ്ട് എന്താണ്? ചിലർ സിറ്റുവേഷൻഷിപ്പ് ആവുക, അവിടുത്തെ അപ്പോഴത്തെ ഒരു അവസ്ഥ മാറ്റാൻ വേണ്ടി ഒരു റിലേഷൻഷിപ്പിൽ പെടുന്നതായിരിക്കും സിറ്റുവേഷൻഷിപ്പിൽ. വേറെ ചിലർക്ക് ട്രോമ ബോണ്ടായിരിക്കും, അതായത് പാർട്ട്ണർ എത്ര തല്ലിയും പിടിക്കും എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവന് നല്ലൊരു സ്നേഹമുണ്ട് എന്നോട് എന്നൊക്കെ. ഇപ്പോൾ രാത്രി പുതിര പിടിച്ച് ഉപദ്രവിക്കുന്നുണ്ടാവും, തല്ലുണ്ടായിരിക്കാം, ശാരീരികമായിട്ട് ലൈംഗികമായിട്ട് ഉപയോഗം ദുരുപയോഗം ചെയ്യുന്നുണ്ടായിരിക്കാം, പീഡിപ്പിക്കുന്നുണ്ടായിരിക്കാം, രാവിലെ എന്നിട്ട് സോറി എന്ന് പറയുന്നുണ്ടായിരിക്കാം, ആ സോറിയിൽ വീഴുന്നുണ്ടായിരിക്കും പെണ്ണ്. അപ്പോൾ അങ്ങനെയൊന്നും വീഴാണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവനവൻ്റെ ശരീരം, മനസ്സ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് guys. Mental health, emotional health, physical health, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ പണയപ്പെടുത്തിയിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങാണ്ടിരിക്കുക. പിന്നെ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് അത്യാവശ്യം സെറ്റായതിന് ശേഷം കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെന്താണ് വീക്കായിട്ടുള്ളത് അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഈ റിലേഷൻഷിപ്പ് മാത്രമല്ലാണ്ട് കരിയറിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകൾ, കുറച്ച് ക്രിയേറ്റീവായ ആളുകളൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാകും തോന്നുന്നു കേസ്. നല്ല സുഹൃത്തുക്കളെയൊക്കെ ഉണ്ടാക്കുക, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരുടെ അടുത്ത് ഷെയർ ചെയ്യാലോ. അവിടെ ജോലി ഉണ്ടെങ്കിൽ ഗുണം എന്താ വെച്ചാൽ കൊളീഗ്സിനോട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും. അവിടെയും ചൂഷണങ്ങളുണ്ടാകും, അത് വേറെ കാര്യം. എക്സ്ട്രാ മറ്റു റിലേഷൻഷിപ്പുകൾ ഏറ്റവും കൂടുതലുള്ളത് ഈ കൊളീഗ്സായിട്ടായിരിക്കും എന്നാണ് എവിടെ കേട്ടിട്ടുണ്ട് കേസ്. അങ്ങനെ ആവണമെന്നില്ല കേട്ടോ, ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാമല്ലോ. ഓൺലൈൻ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ആളുകൾക്ക് വേറെ ബന്ധങ്ങളുണ്ടായിരിക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, കുൽസിത പരിപാടികളുണ്ടായിരിക്കാം, എക്സ്ട്രാ മറിറ്റൽ ഉണ്ടായിരിക്കാം, ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, ഒരാളെ ഒരു പത്ത് മിനിറ്റ് നേരം അല്ലെങ്കിൽ അരമണിക്കൂർ നേരം സംസാരിച്ചിട്ട് ആ ആളേക്ക് ഇഷ്ടമായി വേണ്ടിയിട്ട് അങ്ങനെ ഫിക്സ് ചെയ്യാണ്ടിരിക്കുക കല്യാണം. ഒരു കുറച്ച് മാസങ്ങളെങ്കിലും ആളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് ആളുടെ വീക്ക് പോയിൻ്റ് എന്താ, പ്ലസ് പോയിൻ്റ് എന്താ, എന്താണ് അവസ്ഥ, നമുക്ക് സെറ്റ് ആവുമോ, സ്യൂട്ടബിൾ ആവുമോ എന്നൊക്കെ മനസ്സിലാക്കുക. ചിലവർ ഗോൾഡ് ഡിഗേഴ്സ് ഉണ്ടായിരിക്കും, കാശ് കണ്ടിട്ടൊക്കെ കെട്ടണ ഒരാളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ആണും പെണ്ണും ഒക്കെ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പം അങ്ങനെയൊക്കെ പിന്നെ ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു റിലേഷൻഷിപ്പ്, ഒരു മാരേജ് എന്ന് പറഞ്ഞൊരു പാർട്ട്ണർഷിപ്പും കൂടിയല്ലേ. അപ്പോൾ നല്ല പാർട്ട്ണറെ കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. നല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുമായിട്ട് സെറ്റാവുന്ന പാർട്ട്ണറെ. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ഡിവോഴ്സിൻ്റെ ഒരു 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 വീഡിയോ കണ്ടു കരുതി. അവർ പറയുന്നത് വെച്ചാൽ ജർമ്മനിയിൽ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കാശ് വേണത്രേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കല്യാണം കഴിച്ചു ഇവർ. എന്നിട്ട് ആ ചെങ്ങായിയുടെ കാശും പണവും ഒക്കെ ഉപയോഗിച്ചിട്ട്, അല്ലെ അതേപോലെ തന്നെ വീട്ടുകാർ സ്ത്രീധനമൊക്കെ തന്നിട്ടുണ്ട് ഇത്രേ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചൊരു പെണ്ണ് ഒക്കെ റെഡിയാക്കി, അതേപോലെ ചെക്കനും റെഡിയാക്കി, അത് വേറൊരു കേസുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും ഡിവോഴ്സ്ഡ് ആകുക അത്ര. അപ്പോൾ എന്തിനും ഇവർ കല്യാണം കഴിച്ച് എന്നിട്ട് അത് സ്വാതന്ത്ര്യം എന്ന് പറയില്ല. അപ്പോൾ ഇത് ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്ന ആ വീട്ടുകാരാ, അവരെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഏഹ് അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഈ കാണുന്നത് മാത്രമല്ല സംഗതികൾ. അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകളോട് പറയുള്ളൂ, എനിക്ക് ഈ കാര്യത്തിലൊക്കെ ഭയങ്കര പേടിയുണ്ട് കേസ്. ഒന്നാമത്തെ കാര്യമുള്ള ബോധമില്ല, ഞാനൊട്ടും സെറ്റുമല്ല. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നമുക്ക് കോമ്പാറ്റബിളായ ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ലക്കാണ് കേസ്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ആളുകൾ കുറേ നേരം സംസാരിച്ച്, ആളുടെ അടുത്ത് കുറേ നേരം സംസാരിച്ച് കുറച്ച് ടൈം എടുത്ത് മനസ്സിലാക്കി അങ്ങനെ ഇങ്ങനെയായിട്ട് എന്നിട്ട് ആ ഓക്കെ കെട്ടാം എന്നുള്ള ലെവൽ. അതുകൊണ്ടാണ് പലരും ലിവിങ് ടുഗദറിലേക്ക് പോകണമെന്ന് തോന്നുന്നു. ലിവിങ് ടുഗദറിലും പ്രശ്നങ്ങളുണ്ട് കേസ്, എല്ലാത്തിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ മാത്രമല്ല കുറേ നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുമിച്ച് യാത്ര ചെയ്യാനും ഒരുമിച്ച് ഫുഡ് പാ പാകം ചെയ്യാനും അതേപോലെ ഒരുമിച്ചിരുന്ന് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും തമാശ പറയാനും സിനിമയ്ക്ക് പോകാനും ഒക്കെ ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൽ ക്രിയേറ്റീവായിട്ട് പുസ്തകങ്ങൾ എഴുതാനോ സിനിമ ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക കണ്ടൻറ്റ് മേക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ അവർ കുറേ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ കുറേ പ്രാന്തുകളൊക്കെ ആ വഴി പോകുന്നുണ്ടായിരിക്കും ഗൈസ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന സാധനം എന്താണ്, ബി കെയർഫുൾ. നമ്മുടെ ലൈഫാണ്, അത് വിട്ടിട്ട് ഒരു കളിക്ക് ഇറങ്ങാണ്ടിരിക്കുക. ഒരു പാർട്ട്ണർ സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ് ലൈഫിൽ. പിന്നെ ഒരാളായിട്ട് സെറ്റാവണം, തുടക്കത്തിൽ അടിപൊളിയായിരുന്നു ഇപ്പോൾ സെറ്റല്ല എന്നുള്ളതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ ഒഴിവാക്കുക. പിന്നെ എന്തിനാണ് വെറുതെ ഈ നെഗറ്റീവ് സാധനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് ക്രൂരതകൾ ഏറ്റുവാങ്ങിയിട്ട് നമ്മളിങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കണത് എന്തിനാണ്? പിന്നെ ഈ പീഡി പീഡിപ്പിക്കുന്ന ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വെറുതെ ഊർജ്ജം ഇങ്ങനെ കളഞ്ഞുകൊണ്ട് ഈ ക്രൂരതകൾ ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? ഏ കർമ്മ is boomerang എന്നല്ല, നിങ്ങൾ ചെയ്യണതിന് ശിക്ഷ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എന്തിനാണ് ഇതിന് നിൽക്കണത്? പിന്നെ ഒരാളുടെ ഒരാളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മ നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കാനൊക്കെ വരുന്നുണ്ടായിരിക്കും കേസ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നന്നായിരിക്കും. അപ്പോൾ ചെറുപ്പം മുതലേ ആണായാലും പെണ്ണായാലും ഏത് ജെൻഡറുള്ള ആളുകളാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, ഏ വെറുതെ ഒരാളെ പീഡിപ്പിക്കാണ്ടിരിക്കുക, പീഡനങ്ങളെ ഏറ്റുവാങ്ങാണ്ടിരിക്കുക. അപ്പം നല്ല കുറച്ച് സുഹൃത്ത് ബന്ധങ്ങളുണ്ടാവുക. നമ്മളെപ്പോഴാണ് ചത്തുപോകാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനിടയിൽ കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ നമ്മൾ ജീവിച്ചുകൂടാ. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, അസുഖങ്ങളുണ്ടാവുക, ഇതേപോലെ റിലേഷൻഷിപ്പുകൾ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരിക്കും ഒക്കെ ഉണ്ടായിരിക്കും. അതിനിടയിൽ ഉള്ള കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈ ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ട്, ഒരാളുടെ ജീവിതം കളയാൻ വേണ്ടി, ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട്, സ്വയം ചാവാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കണത്. എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ അല്ലേ? എത്ര നല്ല ഭക്ഷണങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കി കഴിക്കാം, എത്ര സ്ഥലങ്ങൾ നമുക്ക് സഞ്ചരിക്കാം, യാത്ര ചെയ്യാം, എന്തൊക്കെ കാഴ്ചകൾ കാണാം, എത്ര സിനിമകൾ കാണാം, എത്ര പുസ്തകങ്ങൾ വായിക്കാം. ഏ നമുക്ക് പാഷനേറ്റായി എന്തൊക്കെ കാര്യങ്ങൾ, ഡാൻസ്, പുസ്തകം എഴുതൽ, കണ്ടൻറ്റ് ക്രിയേഷൻ, ഡ്രസ്സ് അല്ലേ, എന്താ എത്ര ഡ്രസ്സ് നമുക്ക് വാങ്ങാം, എങ്ങനെ എത്ര സുഹൃത്തുക്കളെ ഉണ്ടാക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. നല്ല കുറച്ച് കാര്യങ്ങളിലൊക്കെ ഇതിൽ പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേസ്. അല്ലാണ്ട് ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഒരു ലൈഫ് കൊണ്ട് പോകുമ്പോഴുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ പാരൻസും പിള്ളേരും ജനറൽ സൊസൈറ്റി സ്കൂളും ഒക്കെ ശ്രദ്ധിക്കുക. കല്യാണം മാത്രമാണ് ലോക ജീവിതത്തിലെല്ലാം എന്ന് വിചാരിക്കാണ്ടിരിക്കുക. ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്. അത് mental health, physical health, emotional health എല്ലാം, ഫിനാൻഷ്യൽ ഹെൽത്ത് എല്ലാം. അപ്പോൾ കാശില്ലാണ്ട് പിന്നെ കാശില്ലാത്തതുകൊണ്ടും കൂടിയാണ് ഇന്ന് ലോകത്തുള്ള കുറേ ഭൂരിഭാഗം പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് എനിക്ക് ചില സമയത്തൊക്കെ തോന്നലുണ്ട് ഗൈസ്. അപ്പോൾ സ്റ്റേബിൾ ആവാൻ ശ്രമിക്കാം, ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി ഒക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട് ഗൈസ്. ഞാൻ ഇന്നൊരു മൂന്നാല് വീഡിയോ ഒറ്റ ഇരിപ്പിന് ഇരുന്നിട്ടാണ് ചെയ്തത് ഗൈസ്. ഇത് ഞാനൊരു മുകളിൽ ടെറസിലിരുന്നിട്ട് ഇങ്ങനെ ചെയ്യാണ് ഗൈസ്. പുറത്താണ്, വീട്ടിലല്ല.